അപ്പോൾ ഇന്ന് രാവിലെ നല്ലൊരു വിളവെടുപ്പുണ്ട്. വിളവെടുപ്പെന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു നമ്മളെ പാവയ്ക്കൊക്കെ. പക്ഷേ അന്നൊന്നും ഒന്നും ആയിട്ടില്ല. പക്ഷേ ഇന്ന് ഇത്തിരിയൊക്കെ ആയി. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു വിളവെടുപ്പ് പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ കുക്കുംബർ സലാഡ് വെള്ളരി സലാഡ് വെള്ളരി ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ എന്തായാലും നന്നായിട്ട് കാച്ച്. വേറെ കയ്യോ കണ്ണ് കണ്ണ് വെച്ച് സംസാരിച്ചൊന്നുമല്ല കേട്ടോ. ഇത്തിരി നേരം കാച്ച് ഇത്തിരി നല്ല സൈസൊക്കെ ഉള്ള സാധനമാണ്. കാരണം ഇതിന് മുമ്പേയൊക്കെ ഒരു നട്ടപ്പം വലിയ ഇതിൽ നിന്ന് ഫലമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഉള്ള പൈസ പോയെന്ന് മാത്രമല്ല, പക്ഷേ ഇപ്പോൾ സൂപ്പറായിട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു സന്തോഷം രണ്ടുപേരും മുഖത്തുണ്ട്. ഇനി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പെട്ടല്ലേ പിള്ളേർ കൊണ്ടുപോയി തിന്നിട്ട്. അങ്ങനെ അതിൻ്റെയൊക്കെ പരിപാടിയായിരുന്നു. അപ്പോൾ രാവിലെ ഞാനും ഇറങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞ് മക്കളെ ഇത് രണ്ടുപേരെ കാണിക്കണം, രണ്ടല്ല പത്ത് പേരെ കാണിക്കണം. കാരണം ഇവിടുന്ന് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇത് ചന്തയിൽ നിന്ന് മേടിച്ചിട്ടാണ് നമ്മളത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് തെളിവ് സഹിതമാണ് നമ്മളെ വീടിൻ്റെ സൈഡിൽ നിൽപ്പോൾ കാണുന്നുള്ളവർക്ക് കാണാമെന്നുള്ളവർക്ക് വന്ന് കാണാം. അപ്പോൾ അതായിരുന്നു പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് താഴത്തെ നിലയിൽ നിന്ന് മോളത്തെ നിലയിലോട്ടാണ് പോകുന്നത്. മോളത്തെ നിലയാണ് നമ്മളെ പടവലവും പാവയ്ക്കൊക്കെ ഉള്ളത്. അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അന്ന് ഇത് എത്ര സൈസൊന്നുമല്ല, ചെറുതായിരുന്നു. പക്ഷേ ഇപ്പോൾ പാവയ്ക്കൊക്കെ സെറ്റായിട്ട്, സെറ്റെന്ന് വെച്ചാൽ അടിപൊളിയായി. അപ്പോൾ ഇനി ഞാനും വിചാരിച്ചു എന്തായാലും രണ്ട് പാവയ്ക്കെങ്കിലും കട്ട് ചെയ്യണം, അല്ലെ വെറുതെ നിന്ന് ഞാൻ മാത്രം വീഡിയോ എടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ പിച്ചാത്തി തിരിച്ചാൽ കൊച്ചു ഒരു പാവയ്ക്ക കട്ട് ചെയ്ത് രണ്ടാമത്തെ പാവയ്ക്ക കട്ട് ചെയ്തപ്പോൾ അമ്മ പറഞ്ഞ മക്കളെ സൈഡിൽ പോകണം, നീ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തൊണ്ടയിലെ വെള്ളം പറ്റി ഗായ്സ്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ടും പിന്നെ ഞാൻ കുറേ കുറുവി കേട്ടോ, കുറുവി. അപ്പം നമുക്ക് വീഡിയോ ലെങ്ത് കൂട്ടണം, ലെങ്ത് കൂട്ടാൻ വേണ്ടിയാണ് ഇത്രയും ലാഗടുപ്പിച്ച് പറയുന്നത്, അതുകൊണ്ടൊന്നുമല്ല. സാധനം ഉണ്ടായിരുന്നുണ്ട്, നല്ല ഫ്രഷ് പാവയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വരും വരും വന്നിട്ടും കാര്യമില്ല, ഇവിടെ തീർന്നു തോന്നുന്നത്. കാരണം ഇവരിനി അടുത്ത ഓണത്തിന് വേണ്ടി വയലിൽ എന്തൊക്കെയോ പരിപാടി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടിയായിരിക്കും ഇവിടെ ചെറുതായിട്ട് ചെറിയൊരു കൃഷി കൃഷി ഇട്ടത്. അങ്ങനെ പാവയ്ക്കൊക്കെ കട്ട് ചെയ്ത് ഒരു സൈഡൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പടവലം പടവലം എനിക്ക് തോന്നുന്നു രണ്ടാ മൂന്നാ ഉള്ളായിരുന്നു ആ ഒരു സൈഡിൽ. ബാക്കിലൊക്കെ നിന്ന് അത്രയും കുമ്മിണിയായിരുന്നു. കുമ്മിണിയല്ല, കുമ്മിണി ചെറുത്, കുമ്മിണി ഇവിടെ കുമ്മിണി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ ചെറിയൊരു വെണ്ടയ്ക്ക തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വീഡിയോ കൂടെ അങ്ങ് എടുത്ത് ഞാൻ. ഇന്നത്തെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ പെരപ്പങ്കോട് കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത. അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയാണ് അവരിന്ന് അവരല്ലേ ഇവരിന്ന് ഈ സാധനമൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, എന്തൊരു പറ്റിയാണ് ഇപ്പോൾ ഡയലോഗുകളൊന്നും തെറ്റിപ്പോകുന്നുണ്ട് ഈശ്വരാ. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ട് സംഭവം ഇതിനെ ഇനി കൊണ്ടുപോകണം. കൊണ്ടുപോകാൻ വേണ്ടി എന്നിട്ട് മാമി കട്ട് ചെയ്യണം. ഈശ്വര വീഡിയോ തീരുന്നില്ലല്ലോ, ഡബ് ചെയ്ത് തീരാറായല്ലോ ഞാൻ. അങ്ങനെ ഇതൊക്കെ പറക്കി എടുത്ത് ഒരു ബക്കറ്റിലാക്കി നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ട് വച്ച് കേട്ടോ. കാരണം ഇത് നിങ്ങളെ കാണിക്കണ്ടേ, നിങ്ങളെ കാണിക്കാനുള്ള സംഭവം ഇത് നിരത്തി വെച്ചേണ്. അങ്ങനെ ഞാനും സഹായിച്ചു. എൻ്റെ ഭയങ്കര സഹായമുണ്ട്, കാരണം ഇത് എടുത്തുകൊണ്ട് പോകുന്ന സഹായം എന്ന് വെച്ചാൽ ഭയങ്കര സഹായമാണ്. അങ്ങനെ അത് ഞാനും എടുത്തുകൊണ്ട് പോയി വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. അപ്പം രാവിലെ പോയി അമ്മയൊക്കെ പയർ പറിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ പയർ പറിച്ചിട്ട് കെട്ടണം, ഇതിന് ഓരോ പിടിയായിട്ട് കെട്ടണം. ഇതിപ്പോൾ തൂക്കമാണ് വെച്ചേക്കുന്നത്. അപ്പം ഇനി ഓരോ പിടി ഇരുപത് രൂപ പങ്കാണെന്നാണ്. അങ്ങനെ ഈ ഇരുപത് രൂപ പങ്കിലാണ് കൊടുക്കുന്നത് തോന്നുന്നു. എനിക്ക് വലിയ പിടിയൊന്നും ഇരുപത് രൂപ പങ്കല്ല. ഞാൻ ഇപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ മക്കളെ ആ വീഡിയോ കാണിക്കുന്ന ഇരുപത് രൂപ പങ്കല്ല, അര കിലോ പങ്കാണ്. അപ്പോൾ സംഭവം അര കിലോ പങ്കായിട്ടാണ് അവർ കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അകത്തു നിന്നൊരു സീൻ എടുത്തിട്ട് ഞാൻ അവൻ്റെ അടുത്തോട്ട് പോയി. അടുത്തോട്ട് ഞാൻ ചോദിച്ചു കൈ തരുമെന്ന് ചോദിച്ചു.
കൈതാ.
സൂപ്പർ ബലേ ബേഷ്. അവൻ പറഞ്ഞ കണക്കിന് അവൻ ഈ കൈയും തന്ന്. അങ്ങനെ അവൻ്റെ ഒന്ന് അനുഗ്രഹം മേടിച്ചിട്ട് നേരെ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ നിന്ന് വെച്ചാൽ നമുക്ക് ഇത്തവണ നമുക്ക് വീടുണ്ടെന്ന് പറഞ്ഞു. അതായത് വീട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആണ്ടായിരുന്ന നമ്പർ നമ്മളെ നമ്പർ. അങ്ങനെ അതിന് വേണ്ടി ഞാനും അമ്മയോടെ പോയി. പോയപ്പം ചെന്ന് അവർ പറഞ്ഞു എൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്കണം, കുറേ നാളായി ഫോട്ടോ എടുത്തിട്ട്.
കാരണം മറ്റേ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പെരപ്പോണ അവൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ചേട്ടൻ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് പഴയ ക്യാമറ. അപ്പോൾ ഈ ഒരു ക്യാമറ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മയൊക്കെ പണ്ടൊക്കെ ഈ സാധനം കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടെന്നാണ്. ഇത് പഴയ ക്യാമറയാണ് സംഭവം. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടണേ, എനിക്ക് വലിയ പിടിയൊന്നുമില്ല. പക്ഷേ ഇതും കൊള്ളാം. ഇതൊക്കെ പഴയ മോഡലാണെന്നാണ് മോഡലാണ് പഴയ മോഡലല്ലേ, പഴയ മോഡലാണ്, അതിന് ബേസ് ആണെന്ന് തോന്നുന്നതൊക്കെ. അങ്ങനെ അമ്മച്ചീൻ്റെ ചിരി, അമ്മച്ചി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞാൻ തന്നെ ഞെട്ടി. എന്ത് സുന്ദരനാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ പക്ഷേ മുടി വെട്ടിയപ്പോൾ ഒരുവിധം വൃത്തിയുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി. ഈശ്വര, ഈ ഫോട്ടോ ഇട്ടുണ്ടെങ്കിൽ എനിക്ക് വീടൊക്കെ പെട്ടെന്ന് അനുവദിക്കണേ. മഴയത്തുമ്പ് കയറി കിടന്ന് ഉറങ്ങാനുള്ളതാണ് വീട്ടിൽ.